Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നോമ്പൊക്കെ തുറക്കുമ്പോൾ നമ്മുടെ ക്ഷീണവും വിശപ്പും ദാഹവും എല്ലാം മാറുന്ന ഒരു അടിപൊളി ജ്യൂസാണ്, thanni Mathan ജ്യൂസ്. അത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനൊരു തണ്ണിമത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. അതിനകത്ത് വലിയ കുരുവൊന്നുമില്ലാത്ത തണ്ണിമത്തങ്ങ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം നമ്മളൊന്ന് അരിഞ്ഞിട്ടിട്ട് ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് മഞ്ഞ തണ്ണിമത്തങ്ങായും കൂടി ഇരിപ്പുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് അരിഞ്ഞിടാം. ചുവപ്പോ മഞ്ഞയോ ഏതായാലും മതി, ടേസ്റ്റ് എല്ലാം ഒരുപോലെ തന്നെ. പിന്നെ കാണാനൊരു ഭംഗി വരും. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് മഞ്ഞയും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് അരിഞ്ഞിടാമെന്ന് വിചാരിച്ച്. അപ്പം രണ്ടും കൂടെ ആകുമ്പം കാണാനൊരു ഭംഗി കിട്ടും. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു പാത്രത്തിനകത്തോട്ടിടാം. ഞാൻ നേരത്തെ ചിയാ സീഡ്സ് കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് ഒഴിക്കരുത്. ഒരുപാട് ഒഴിച്ചു പോയാൽ ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരമൊക്കെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഓരോരുത്തർക്ക് കൂടുതലാവാം കുറവാവാം. ഇത് നമ്മൾ മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചത് കൊണ്ട് അതനുസരിച്ചുള്ള പഞ്ചസാര വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് അര ലിറ്റർ പാല് തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ഇതിനകത്തൊന്നും അങ്ങനെയുള്ള കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഈ മഞ്ഞയും ചുവപ്പും എല്ലാം കൂടെ ആകുമ്പം കാണാനൊരു ഭംഗിയാണ്. നമ്മൾ മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. തണ്ണിമത്തൻ അരിഞ്ഞതിൻ്റെ ബാക്കി കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കാണാനൊരു ഭംഗിയില്ലേ? ആ മഞ്ഞയും ചുവപ്പും എല്ലാം കൂടെ കലർന്ന മിൽക്ക് മെയ്ഡും എല്ലാം കൂടെ ആയപ്പം നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. ഇത് വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.